പ്രിയപ്പെട്ടവരെ, വിഷു കാഴ്ചകളാണ്. വിഷു വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ കൊല്ലത്ത് തന്നെ വഴിയോരത്ത് വളരെ വിഷു എന്ന ദിനം കാഴ്ച കാണുവാനായിട്ടുള്ള ഒരുക്കങ്ങളാണ്. നല്ല ജനത്തിരക്കാണ്. നമ്മളിപ്പോൾ ഈ കാഴ്ചകളിൽ പോവാം. നമുക്ക് ഒരേ ഐറ്റങ്ങൾ ഇവിടെ കാണാം. വളരെ തിരക്ക്. ചേട്ടാ, ഇതെന്ത് വിലയാ? ചേട്ടാ, എന്ത് വില? എന്ത് വില? എന്ത് വില? 200-ന്റെ ഉണ്ട്, 400-ന്റെ ഉണ്ട്, 200-ന്റെ ഉണ്ട്, 400-ന്റെ ഉണ്ട്. നല്ല തിരക്കാണ് ഇവിടെ. നല്ല വാരിക്കൂട്ടി ഇട്ടേക്കുന്ന ദൃശ്യങ്ങളാണ്, വിഷു കാഴ്ചകളാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങാൻ വേണ്ടി വളരെ ഏറെ തിരക്കുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് വിക്ടോറിയയുടെ നേരെ ഫ്രണ്ടിൽ. അപ്പോൾ ഇവിടെ നീ ഏകദേശം നമുക്ക് ഇന്നത്തോളം ഇരുട്ടി കഴിഞ്ഞാൽ വരും മണിക്കൂറുകളിൽ പക്ഷേ നമുക്ക് ഇതെല്ലാം ഒരേ വീടുകളിലേക്ക് എത്തും. വിഷു കാഴ്ചകൾ കാണുവാൻ എന്ത് വിലയും കൊടുത്ത് വാങ്ങുവാൻ ആൾക്കാർ തയ്യാറായിട്ടാണ് വരുന്നത്. വെയിലത്ത് ഇപ്പം നല്ല വേനൽ വെയിലാണ്, വെയിലത്താണ് ഇത് വരുത്തി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് വെയിലൊക്കെ കൊള്ളുന്നതിന് മുമ്പ് ആൾക്കാർ വീട്ടിലെത്തിക്കും. ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. അപ്പോൾ കൊല്ലത്ത് പറയുമ്പോൾ, കൊല്ലം എന്ന് പറയുമ്പോൾ കൊല്ലത്തിൻ്റെ ഹൃദയഭാഗത്ത് വിക്ടോറിയ ഹോസ്പിറ്റലിന് മുമ്പിൽ കാണുന്ന ദൃശ്യങ്ങളാണ്. ഇവിടെ നിരവധി, അതായത് ഏകദേശം 50 മീറ്റർ ദൂരെ നീളമ്പത്തി തന്നെ പല എല്ലാ ഐറ്റങ്ങളും നമുക്ക് എവിടെയും ഉണ്ട്. എല്ലാ ഐറ്റങ്ങളും ഇവിടെ തന്നെ കിട്ടും. വേണ്ട അവർ ഇവിടെ. ചേട്ടാ, എന്ത് വിലയുണ്ട് ഒരു ഐറ്റം?
200, 250.
200 കൊണ്ട് 200ആണ് ആ കാണുന്നത്.
ഇത് 250, ഇത് 200.
ഇത് 200, ഇത് 200, ഇത് 200, ഇത് 200ആണ് കാണുന്നത്.
200, ഇത് 200. അത് 250.
അത് 250, ഇത് 200. അപ്പോൾ 200-ൻ്റെ ഐറ്റമാണ്. നമ്മളെ വിക്ടോറിയ ഹോസ്പിറ്റലിൻ്റെ മുൻവശം കാണുന്ന കാഴ്ചകളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. നല്ല തിരക്കാണ്, നല്ല തിരക്ക് ഉള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ നമുക്ക് കാണുന്ന കാഴ്ചകൾ. കണിക്കൊന്ന, ചക്ക, ആപ്പിള്, മുന്തിരി, പറയണ്ട, പല നിറത്തിലുള്ള മുന്തിരികളും പല പല കളറിലുള്ള എന്താ മാതളം ഒക്കെ ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്. നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ പോകുന്ന എല്ലാ ഐറ്റങ്ങളും. വിക്ടോറിയ ഹോസ്പിറ്റലിൻ്റെ മുൻവശമാണ് കാഴ്ചകൾ. പേരയ്ക്ക കാഴ്ച കാണാൻ എല്ലാ ഐറ്റങ്ങളും നമുക്ക് കാണാം. കണ്ടോ, ഈ എല്ലാ ഐറ്റങ്ങളും ഇവിടെ കാണാം. കൊന്നപ്പൂവൊക്കെ പ്രകൃതിയിൽ നിന്നും വളരെ ലഭ്യമാവുന്നതാണ്. അതിനൊക്കെ വളരെ തിരക്കുള്ളതാണ്. ചക്ക, പ്രിയപ്പെട്ട ചക്കയെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ചൂട് സമയത്തൊക്കെ എല്ലാവരും കൂടുതലും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഒരു ഫുഡും കൂടാണ് ചക്കയെന്ന് പറയുമ്പോഴത്തേക്ക്. ചക്കയും ചക്കയോടൊപ്പം കൊന്നപ്പൂ, മഞ്ഞ നിറത്തിലെ കൊന്നപ്പൂവും വിതരണം ചെയ്യുകയാണ്. എന്ത് വിലയും കൊടുത്ത് വാങ്ങുവാൻ അവർക്ക് വളരെ അല്ല, എത്ര വില വേണമെങ്കിലും കൊടുക്കും. വണ്ടിയിൽ വളരെ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് മേടിക്കുന്നത് പോലെ തന്നെ വിഷു ദിനത്തിന് ഈ പൂക്കളെല്ലാം ഒരു പൂ പോലും പൊഴിയാതെ തന്നെ അത് കാശായി മാറുന്ന രംഗമാണ് കൊല്ലത്ത് നിന്ന് കാണുന്ന കാഴ്ചയാണ്. ജീവിക്കാൻ വേണ്ടി ഏത് പണിയും എടുക്കാം, കാശ് കിട്ടുന്ന ഏത് പണിയും എല്ലാം എന്ത് പണി വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇതാണ് കൊന്നപ്പൂ വിറ്റ് കാശാക്കുന്നു. അങ്ങനെയും ജീവിക്കുന്നവരുണ്ട്, അങ്ങനെയും ചിന്തിക്കുന്നവരുണ്ട്, അത് മേടിച്ചുകൊണ്ട് പോകുന്നവരുമുണ്ട്.
ഏറെ വലിയ ഡിമാൻഡുള്ളതാണ്. വിഷുവാണ് നാളെ. വിഷുവിൻ്റെ ഭാഗമായി എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഐശ്വര്യത്തിൻ്റെയും ഭാഗമാണ് കൊന്നപ്പൂ. ആ കൊന്നപ്പൂ വാങ്ങുന്ന ആ ദൃശ്യങ്ങളാണ്. പല വണ്ടികളിൽ നിന്നും കൊന്നപ്പൂ വാങ്ങുന്ന ആ ദൃശ്യം. വളരെ തിരക്ക്. കുറച്ച് കഴിയുമ്പോൾ ഇതിലും വലിയ തിരക്കായിരിക്കും. വാടിയ പോയി കുറച്ച് കഴിയുമ്പോൾ ഒരു പക്ഷേ ഈ പൂവിന് വാട്ടം തട്ടും. വാട്ടം തട്ടിയാലും വേണ്ടിയില്ല, ആ പൂവിൻ്റെ നിറം മതി. അല്ലെങ്കിൽ പൂ വാടിയതാണെങ്കിലും കുഴപ്പമില്ല, പിറ്റേ ദിവസം യൂസ് ചെയ്യാനായിട്ട് അവർ മേടിച്ചുകൊണ്ട് പോകും. ഒരുപാട് വാഹനങ്ങളാണ് വന്ന് നിൽക്കുന്നത്, ഈ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അത്രത്തോളം വിഷുവിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ സ്പീഡ് അല്ലെങ്കിൽ ആ വിഷു എന്ന് പറയുന്ന പ്രാധാന്യപ്പെട്ട ഒരു ദിവസം ആൾക്കാർ വിശ്വസിക്കുന്നു. കൊന്നപ്പൂവാണ് കാഴ്ചകളിൽ കണി കാണുന്നത്. അത് എങ്ങനെ വേണമെങ്കിലും എത്ര രൂപ വേണമെങ്കിലും കൊടുത്ത് വാങ്ങുന്ന ആ ദൃശ്യങ്ങളാണ്. കുമാർ ക്യാമറ വിനു കുമാറിനോടൊപ്പം KM മീഡിയയ്ക്ക് വേണ്ടി കൊല്ലത്തു നിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.